തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിലെല്ലാം ഉള്ള ഒരു സംഭവമാണ് അലമാര എന്ന് പറയുന്നത്. അലമാര ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ അതിൽ ലഭിക്കും. ചില അലമാരകളിൽ തുണികളിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും, ചിലത് വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും, ചിലതിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടാവും. പലതരത്തിൽ പല മനോഭാവങ്ങളുള്ളവർ എന്നുള്ള ഒരു ചിന്തയും അതിലുണ്ട്. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ചില അലമാരകൾ നമ്മുടെ ജീവിതങ്ങളാണ്, അവിടെ അടുക്കായിട്ടുള്ള ജീവിതങ്ങളുണ്ടാവും, ചിലതൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ടാവും, ചിലത് വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. നമ്മുടെ മനോഭാവങ്ങളും കാഴ്ചപ്പാടുകളും എപ്രകാരം നമ്മൾ അടുക്കി വെക്കുന്നുവോ, എപ്രകാരം ഹാങ് ചെയ്യുന്നുവോ, എപ്രകാരം വലിച്ചു വാരിയിടുന്നുവോ, അതുപോലെ നമ്മുടെ കാഴ്ചപ്പാടുകളിലേക്ക്, നമ്മുടെ ജീവിത ദർശനങ്ങളിൽ അത് പ്രതിഫലിക്കും. നമ്മുടെ അലമാരകളെ നമുക്ക് കൃത്യതയുള്ളതാക്കാം. അത് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുന്നതിനപ്പുറം അത് ജീവിതത്തിൻ്റെ പുതിയ ദർശനങ്ങളിലേക്ക് നയിക്കുന്ന ഒന്നാക്കി മാറ്റാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ദിശാബോധം നൽകിക്കൊണ്ട് പുതിയ കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് നൽകണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.